കുഞ്ഞിത്തൈ അഷ്ടനാഗ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. ക്ഷേത്രം തന്ത്രി പട്ടണം എൻ എം ദീപുശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. കുഞ്ഞിത്തൈ അഷ്ടനാഗ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ഗണപതി ഹോമം, ത്രികാല ഭഗവതി പൂജ, കലവറ നിറയ്ക്കൽ, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, പ്രസാദ പരിഗ്രഹം, പ്രായശ്ചിത്ത ഹോമം, പായസ ഹോമം, പീഠപ്രതിഷ്ഠ, ജീവകലശം, പ്രസാദശുദ്ധി, പീഠപൂജ, അർച്ചന, പ്രതിഷ്ഠ, ജീവകലശാഭിഷേകം, നവകലശം, നൂറും പാലും, അന്നദാനം എന്നിവയായിരുന്നു ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന ചടങ്ങുകൾ. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി പട്ടണം എൻ എം ദീപുശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Secretary M S Subeesh, president Girish Kumar A P, vice president Sijimon T S, joint secretary T S Nikhil, treasurer Saritha Manoj, ആഘോഷ കമ്മിറ്റി കോർഡിനേറ്റർമാരായ എ എസ് ധനേഷ്, രമ സുഗുണൻ, തങ്ക സുധി, പ്രദേശവാസികളായ ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ചടങ്ങുകൾക്ക് ശേഷം ത്രയംബകം പട്ടണം അവതരിപ്പിച്ച കൈകൊട്ടിക്കളി നടന്നു.